Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു യാത്രയുടെ വ്ളോഗുമായിട്ടാണ്. ഇത് പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം വീട്ടിലേക്ക് പോകുന്നതാണ്, പാനൂർ വീട്ടിലേക്ക്, കോതമംഗലത്ത് നിന്നും. അപ്പം ഞങ്ങൾ വെളുപ്പിനെ, ശനിയാഴ്ചയായിരുന്നു പെരുന്നാളല്ലോ, അപ്പം ഞായറാഴ്ച വെളുപ്പിനെ പോകാമെന്ന് കരുതി ശനിയാഴ്ച പോകാൻ കഴിഞ്ഞില്ല. വലിയ പെരുന്നാളായതുകൊണ്ട് ഇറച്ചിയുടെയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ല. ഞായറാഴ്ച വെളുപ്പിനെ പോകാമെന്ന് കരുതി. അപ്പം ഞായറാഴ്ച വെളുപ്പിനെ പോകാമെന്നും കരുതി ഇരുന്നപ്പോഴത്തേക്കും ഞങ്ങൾക്കൊരു മരണമുണ്ടായി കോതമംഗലത്ത്. അപ്പം അതിലൊക്കെ പങ്കെടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വൈകുന്നേരമാണ് പോകാൻ കഴിഞ്ഞത്. നാല് മണി കഴിഞ്ഞു ഞങ്ങൾ പുറപ്പെട്ടപ്പോൾ. ഞങ്ങൾ തൊടുപുഴയിൽ നിന്നാണ് പോയത്. തൊടുപുഴയായിരുന്നു ഞങ്ങൾക്ക് മരണം ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയി അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തൊടുപുഴയിൽ നിന്നാണ് നേരെ പോകുന്നത്. തൊടുപുഴ കൂടി പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ പോയി. ഇത് ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ തൊടുപുഴ കൂടിയിട്ട് ആലപ്പുഴയ്ക്ക് പോകുന്നത്. ഇതിനു മുമ്പെല്ലാം ഞങ്ങൾ പോയത് മൂവാറ്റുപുഴ കൂടി, മൂവാറ്റുപുഴയിൽ നിന്ന് കുറവിലങ്ങാട് ചെന്നിട്ട് അവിടെ നിന്നും തണ്ണീർമുക്കം കൂടിയിട്ടൊക്കെയാണ് പോണത്. ഇത്തവണ ഞങ്ങൾ തൊടുപുഴയിൽ നിന്ന് കുറവിലങ്ങാട്ടേക്ക് കയറി. കുറവിലങ്ങാട്ടേക്ക് ഞങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടാണ് പോണത്. മാ ഗൂഗിൾ മാപ്പ് വെച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ തൊടുപുഴ കൂടി കുറവിലങ്ങാട് കടന്നു. ഞങ്ങൾ കുറവിലങ്ങാട് എത്തിയപ്പോഴത്തേക്കും പിള്ളേർക്ക് വിശക്കുവാന്ന് പറഞ്ഞു, ചായ കുടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചായ കുടിക്കാൻ കയറി. അവിടെ നിന്ന് ഒരേ കേക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തു, ചായ വാങ്ങിച്ചു കൊടുത്തു, ഞങ്ങളും കഴിച്ചു. അങ്ങനെ എന്നിട്ട് കേക്ക് തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും പുറപ്പെട്ടു. പാനൂരെന്ന് കേൾക്കുമ്പം ചിലർ തോന്നും കണ്ണൂരുള്ള പാനൂരാണ്. ഇത് കണ്ണൂരുള്ള പാനൂരല്ല, ആലപ്പുഴ പാനൂരാണ്. ആലപ്പുഴയാണ് എൻ്റെ വീട്. അങ്ങോട്ടേക്കാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ വീട്ടിൽ ചെന്നു. വീട്ടിലത്തെ അന്നത്തെ വിശേഷങ്ങളൊന്നും ഞങ്ങൾ എടുത്തില്ല. രാത്രി ഒമ്പത് മണിയായപ്പോഴാണ്, എട്ടര എട്ട് മണിയായപ്പോൾ ഞങ്ങൾ എത്തി. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു പെരേർക്കുള്ള ഉച്ചയ്ക്കായിരുന്നു, അതിന് പോകാൻ കഴിഞ്ഞില്ല. തൊട്ടടുത്ത വീട്ടിൽ തന്നെയായിരുന്നു. പക്ഷേ അപ്പം ഞങ്ങൾ രാത്രിയിലൊന്ന് പോയി കയറി. അതിനുശേഷം നേരം വെളുത്തിട്ട് ഇക്ക റോട്ടിലേക്ക് ഒന്ന് പോകാമെന്ന് കരുതി. ഞാനും ജ്യേഷ്ഠത്തിയുടെ അനിയത്തിയുടെയൊക്കെ വീട് തൊട്ടടുത്ത് തന്നെയാണ്, മൂത്തുമാടെ വീട്. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് പോകാമെന്ന് കരുതി റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ്. എൻ്റെ നാട്ടിൽ കടലിൽ പോകുന്ന ഇക്കമാർ ചെറുവള്ളത്തിൽ പോയിട്ട് പിന്നെ ഇത് വലയിട്ട് പൊങ്ങിടുക എന്ന് പറയും. പൊങ്ങിട്ടിട്ട് കിട്ടിയ മീനുകൾ അവർ വലയിൽ നിന്ന് മാറ്റുന്നതാണ് കണ്ടത്. അതിനുശേഷം ഞാൻ അവരുടെ മൂത്തുമാടെയൊക്കെ വീട്ടിൽ നടന്നു പോയി. അതിനുശേഷം ഞാൻ തിരിച്ചു വന്ന് ഇക്കായുമായിട്ട് വല്യുമാനെ കാണാൻ പോയി. വല്യുമ്മച്ചിയെ കാണാൻ ഇച്ചിരി ഒന്ന് കാറി പോകണം, കുറച്ച് ദൂരമേ ഉള്ളൂ കാണണം. കായലിൻ്റെ അരികത്താണ് വീട് വരുന്നത്. അപ്പോൾ പോയി വല്യുമാനെ കണ്ടിട്ട് ഞങ്ങൾ കായലിൻ്റെ അരികത്ത് പോയി ഒന്ന് ചുമ്മാ വള്ളത്തിൽ കയറി കറങ്ങാമെന്ന് കരുതി. ചുമ്മാ ഒന്ന് പിള്ളേർക്ക് വള്ളത്തിൽ കയറാൻ കൊതി. അപ്പോൾ വള്ളത്തിൽ കയറി ഞങ്ങൾ അക്കരെ പോയി. പിന്നെ ഞങ്ങൾ തിരിച്ച് വീണ്ടും വള്ളത്തിൽ തന്നെ തിരിച്ചു വന്ന്. ഈ പിന്നെ ആറ് വരുന്നത് പല്ലനയാറെന്ന് പറയും. പല്ലനയാറ് ഈ ആർ ടി വെച്ചാണ് കുമാരനാശാൻ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ബോട്ട് അപകടത്തിൽപ്പെട്ടത്. ഇവിടെ വള്ളംകളിയൊക്കെ നടക്കാറുണ്ട്. എല്ലാ വർഷവും ഓണത്തിന് വള്ളംകളിയുണ്ട്. കുറച്ചപ്പുറത്തോട്ട് മാറിയിട്ടാണ് കുമാരനാശാൻ്റെ സ്മാരകമൊക്കെ ഉള്ള സ്കൂളൊക്കെ ഉള്ള. ഞാൻ അവിടെയാണ് പഠിച്ചത്. അവിടെ അഞ്ചാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെയാണുള്ളത്. പിന്നെ പിന്നെ ഞാൻ ഹൈസ്കൂൾ പഠിച്ചതെന്ന് വെച്ചാലും ഈ കുമാരനാശാൻ മെമ്മോറിയൽ ഹൈസ്കൂളിലാണ് പഠിച്ചത്. കുറച്ച് ഇപ്പുറത്തോട്ട് ഒരു ജംഗ്ഷൻ മാറിയിട്ടാണ് ഹൈസ്കൂൾ വരുന്നത്. അങ്ങനെ ഞങ്ങൾ കായലിൽ അപ്പുറത്ത് പോയി ഇപ്പുറത്ത് വന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. ഈ സൗണ്ട് കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അങ്ങ് ദൂരെ നിന്ന് ഒരു ചെറിയ ബോട്ട് വരുന്നുണ്ട്. അതെന്ന് വെച്ചാൽ മണ്ണ് വരുന്ന ബോട്ടാണ്, കായലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് വാരിയെടുക്കുന്നത്. അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ പിന്നെ അവിടുന്ന് പോന്നു. അവിടുന്ന് പോന്നിട്ട് പിന്നെ എൻ്റെ ഒരു ആങ്ങളയുടെ വീട് കാണാന്നോർത്ത് പോവുകയാണ്. മുത്തുമാട മോൻ്റെ പണിതുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ വീട് കാണാന്നോർത്ത് ഒക്കെ പറഞ്ഞ് നമുക്ക് പോയി വീടൊക്കെ ഒന്ന് കാണാം, പണിയുന്ന കാണാമെന്നൊക്കെ പറഞ്ഞ് പോവുകയാണ്. അപ്പം കുറച്ച് ഇപ്പുറത്തെ ജംഗ്ഷനിലാണ് ഇത്, പള്ളിമുക്കെന്ന് പറയും. പാനൂര്, പള്ളിമുക്ക് അങ്ങനെയൊക്കെയാണ് ഓരോ സ്ഥലങ്ങൾ പറയുന്നത്. അങ്ങനെ പള്ളിമുക്കിൽ പോയിട്ട് കുറച്ച് ഉള്ളിലേക്ക് പോകണം. അവിടെയും കായലാണുള്ളത്. എൻഡ് വരുന്ന കായലിൻ്റെ അരികത്ത് തന്നെയാണ് വീട്. പക്ഷേ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും വാതിലൊക്കെ ഫിറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് അവരെല്ലാം പൂട്ടിയിട്ടേക്കുമായിരുന്നു. ഞാൻ അവളോട് വിളിച്ചു പറഞ്ഞിട്ടുമില്ല, അവരോടൊന്നും പറഞ്ഞില്ലായിരുന്നു ഞങ്ങൾ വീട് കാണാൻ പോവാന്ന്. പറഞ്ഞിരുന്നെങ്കിൽ അവർ വന്ന് ഞങ്ങൾക്ക് വാതിലൊക്കെ തുറന്ന് തന്നേനെ, പക്ഷെ പറഞ്ഞില്ല. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നു പിന്നെ വീട്ടിൽ കുറച്ച് നേരമൊക്കെ ഇരുന്നു. ഇന്ന് വൈകുന്നേരം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഒറ്റ ദിവസത്തേക്കേ ഞങ്ങൾ പോയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ മോനിക്ക് ക്ലാസ് ഉണ്ട്. ഇത് ഞങ്ങളുടെ തത്തുമ്മയാണ്. തത്തുമ്മയ്ക്ക് പൂച്ചേനെ കൈ കൊടുക്കാത്തതിനെ ദേഷ്യവും കരച്ചിലുമാണ് കാണുന്നത്. അവൾക്ക് പൂച്ചേനെ കൈ വേണം. പൂച്ചേനെ കൈ പിടിച്ച് അതിനെ കടിച്ച് അമക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് കൈ കൊടുക്കത്തില്ല, കൊടുക്കാത്തതിൻ്റെ ദേഷ്യമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അസറ് കഴിഞ്ഞ് നാല് നാലര ആയപ്പോൾ വാപ്പിച്ചി പള്ളിയിൽ പോയി തിരിച്ച് വന്നൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പോന്നു. അവിടെ നിന്ന് പോന്നു. ഞങ്ങൾ കുറച്ചിങ്ങെത്തിയപ്പം ആലപ്പുഴയൊക്കെ കഴിഞ്ഞ് കുറച്ച് ഉള്ള ഏരിയ കൂടിയിട്ടൊക്കെയാണ് ഞങ്ങൾ വരുന്നത്. കുട്ടനാട് ഒരു ഏരിയയൊക്കെയാണ്, വയലൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ കൂടിയൊക്കെയാണ് ഞങ്ങൾ വരുന്നത്. ഒരു പ്രാവശ്യം ഞങ്ങൾ അതിലേ വന്നപ്പോഴത്തേക്കും പാ ഈ ആമ്പൽ കണ്ടിരുന്നു. അപ്പം അതിനുശേഷം എൻ്റെ ഇളയവന് റയ്യാന് ആമ്പൽ വേണമെന്ന് പറഞ്ഞ് എപ്പോഴും പറയുമായിരുന്നു. പിന്നീട് എപ്പോൾ പോയാലും ഞങ്ങൾ വേനൽ സമയത്തൊക്കെ പോകണോണ്ട് ആമ്പലൊന്നും കാണാറില്ലായിരുന്നു. അതുകൊണ്ട് പറിക്കാനും പറ്റിയില്ല. ഈ പ്രാവശ്യം പോയപ്പം കുറച്ച് ആമ്പലൊക്കെ വിരിഞ്ഞ് വന്നിട്ടുണ്ട് മഴ തുടങ്ങിയത് കൊണ്ട്. അപ്പം ഞങ്ങൾ ഇറങ്ങി പറിക്കാന്നൊക്കെ ഓർത്ത് ഇറങ്ങിയതാണ്. അങ്ങനെ ഓരോ സ്ഥലങ്ങൾ ചെല്ലുമ്പോൾ ഇച്ചിരി അകലെയാണ്, അപ്പോൾ ഇറങ്ങലും ഒക്കെ ഇച്ചിരി ടഫാണ്. അപ്പോൾ നോക്കി നിൽക്കുവാണ് എവിടുന്ന് പറിക്കാമെന്നുള്ള ഡൗട്ടിൽ. അങ്ങനെ കുറച്ചൊക്കെ നോക്കി പിന്നെ ഒരു സ്ഥലം കണ്ടു, ഇച്ചിരി അടുത്തുള്ള സ്ഥലം കിട്ടി. അപ്പം റസൽ ഇറങ്ങിയിട്ട് പറിക്കാമെന്ന് കരുതി അവൻ ഇറങ്ങി.
അവനിറങ്ങിയതാ, അവനിറങ്ങിയത് പറിച്ചെടുക്കുവാണ്. ഇക്ക അവനെ പിടിച്ചിട്ടുണ്ട്, സഹായിക്കാൻ അവിടെ അടുത്ത് നിൽപ്പുണ്ട് പിടിക്കാനായിട്ട്. എന്നിട്ട് കുറച്ച് ഇച്ചിരി ഇറങ്ങിയാൽ മതി, പക്ഷേ ചെളിയിൽ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും അവസ്ഥ എന്താണെന്ന് അറിയാത്തതുകൊണ്ട് അരികത്ത് നിന്ന് പറിക്കാൻ പറ്റുന്നതൊക്കെ കുറച്ചൊക്കെ പറിച്ചു കൊടുത്തു അവനിക്ക്. അവനിക്ക് എന്തിനാന്ന് വെച്ചാൽ മീനുണ്ട്, മീൻ വളർത്തുന്നതിന് വേണ്ടിയിട്ട് മീൻ കുളമൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്, അതിലിടാൻ വേണ്ടിയിട്ടാണ് അവനിത് പറിച്ചു കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ അതെല്ലാം കുറേശ്ശെയായിട്ട് അവൻ രണ്ട് സ്ഥലത്തു നിന്നായിട്ട് പറിച്ചു കൊടുത്തു. ആമ്പലിൻ്റെ ഇല മാത്രമേ കിട്ടിയുള്ളൂ, പൂവൊന്നും കിട്ടിയില്ല. ഒരു ചെറിയൊരു മുട്ട് കിട്ടി. എന്താണെന്ന് വെച്ചാൽ ഉണ്ടായി വരുന്നതേ ഉള്ളൂ, കുറച്ച് കഴിയണം അത് പൂവായിട്ട് വിരിഞ്ഞൊക്കെ വരാനായിട്ട്. ആ ടൈം ആയിട്ടില്ല. അപ്പോഴത്തേക്ക് ആ പൂവും മുട്ട് കിട്ടിയത് അവൻ പറിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ഇലകളൊക്കെ പറിച്ചു കൊടുത്തു. അങ്ങനെ അതൊക്കെ കുറച്ച് പറിച്ചു. ഒരു സൈഡിൽ കിടന്ന എല്ലാം വലിയ ഇലകളായിരുന്നു. അപ്പം അവനിക്ക് കുഞ്ഞിലയും വേണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അത് എടുത്തിട്ട് ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നപ്പോൾ എല്ലാം കുഞ്ഞു കുഞ്ഞു ഇലകളായിരുന്നു. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് അവൻ കുറച്ച് കുഞ്ഞിലകളൊക്കെ പറിച്ചു കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അപ്പോഴത്തേക്കും സന്ധ്യയായി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ട് പിന്നെ ഞങ്ങൾക്കൊരു കടയിൽ കൂടി കയറാനുണ്ടായിരുന്നു. അത് ഞങ്ങൾ എപ്പോഴും പോകുമ്പോൾ കാണാറുള്ളതാണ്. അപ്പോൾ പല പ്രാവശ്യമായിട്ട് ഓർത്തു ഒരു പ്രാവശ്യം ഒന്ന് കയറി കാണാമെന്ന്. ഇത് ചൂലുകൾ, ചൂല് മാത്രമല്ല ഒത്തിരി സാധനങ്ങളുണ്ട്. ചൂലാണ് മെയിനായിട്ട്. ഈ കടയുടെ പേര് തന്നെ ഹലോ ചൂൾ എന്നാണ്. എന്ന് വെച്ചാൽ മെയിനായിട്ട് ചൂലുകളാണ്. പിന്നെ ചെടിച്ചട്ടി, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. നമുക്കെന്തായാലും ഒന്ന് കയറി നോക്കാം. ഞാനങ്ങനെ അവിടെ കയറി. എന്ന് വെച്ചാൽ എനിക്കൊന്ന് നിന്ന് തൂക്കുന്ന ടൈപ്പ് ചൂലൊക്കെ വേണമായിരുന്നു. പെരയടിച്ചു അതിനൊക്കെ ഒത്തിരി ഐറ്റംസ് ഉണ്ടല്ലോ എന്നോർത്ത് കയറിയതാണ്. അപ്പം ഉണ്ട് കേട്ടോ, ഒത്തിരി ഐറ്റംസ് ഉണ്ട്. പിന്നെ എന്നിട്ട് ആ ചേട്ടൻ എന്താ നിന്ന് നോക്കുന്ന ടൈപ്പ് ചൂല് ഞങ്ങൾക്ക് തൂത്തൊക്കെ ഒന്ന് കാണിച്ചു തന്നു. ഇതാ ഇതാണ് ഞങ്ങൾ മേടിച്ചത്, ഫസ്റ്റ് മേടിച്ചത് ഇതാണ്. എന്ന് വെച്ചാൽ നമുക്കൊന്ന് പറ്റില്ല എന്നുണ്ടെങ്കിൽ കുനിഞ്ഞ് നോക്കാൻ പറ്റില്ലെങ്കിൽ നിന്നൊക്കെ തൂക്കാം. പിന്നെ ദാ ഇത് രണ്ടുമാണ് ഞാൻ എടുത്തത്. ഒന്ന് പ്ലാസ്റ്റിക്കിൻ്റെയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ എന്തിനാന്ന് വെച്ചാൽ എനിക്ക് താഴത്തെ നിലയിൽ തൂക്കും തൂക്കാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ താഴത്തെ നിലയിൽ തൂക്കാൻ എപ്പോഴും വേണം. സ്റ്റിച്ചിങ് റൂമൊക്കെ തൂക്കണമെങ്കിൽ അത് തന്നെ വേണം. എന്താണെന്ന് വെച്ചാൽ താഴെ ഇത് വെച്ച് കഴിയുമ്പോഴത്തേക്കും പുൽച്ചൂല് വെച്ചാൽ തണുത്ത് പോയിട്ട് അതിൻ്റെ പുല്ലെല്ലാം പോവും, പിന്നെ തൂക്കാനൊന്നും പറ്റില്ല. അപ്പം പ്ലാസ്റ്റിക് ആകുമ്പോൾ എളുപ്പമുണ്ട്, അങ്ങനെ തണുത്തിട്ട് ഒന്നും പറ്റത്തില്ല. താഴത്തെ നിലയ്ക്ക് നല്ല തണുപ്പാണ്. അപ്പം അവിടെ യൂസ് ചെയ്യാൻ നല്ലത് പ്ലാസ്റ്റിക്കിൻ്റെ തന്നെയാണ്. അപ്പം അതും രണ്ടെണ്ണം മേടിച്ചു, പ്ലാസ്റ്റിക്കിൻ്റെയും മേടിച്ചു, ഒരു പുൽച്ചൂലും മേടിച്ചു മുകളിലത്തെ നിലത്തേക്ക് യൂസ്. അപ്പോൾ ദാ റയ്യാൻ പോയെന്ന് മണിക്കകത്തിട്ട് അടിക്കുക. ഇത് നാലായിരം രൂപ റേറ്റ് വരുന്ന മണിയാണ്. ഇങ്ങനെ ഇട്ട് അടിക്കുമ്പോഴത്തേക്ക് നല്ല മുഴക്ക. ഇതാ ഇതാണ് കടയുടെ പേര്.
ഹലോ ചൂൾ. ഇത് എവിടെയാ? കുറുങ്ങൽ കുറുവിലങ്ങാട്. കുറുവിലങ്ങാടാണ് ഈ കട വരുന്നത്. നല്ല ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കും. ഹോൾസെയിലായിട്ടും ഇത് കൊടുക്കും, റീറ്റെയിലായിട്ടും കൊടുക്കും. അങ്ങനത്തെ കടയാണ്. ഒത്തിരി ഐറ്റംസ് ഉണ്ട്. ഞങ്ങളെല്ലാം ഒന്നും കണ്ടില്ല. ഉള്ളിലേക്ക് നല്ല ഉള്ളിലേക്ക് അങ്ങ് കിടക്കുവാണ് കട. എന്നിട്ട് ഇതാ ഞങ്ങളൊരു കുടയും മേടിച്ച്, കാലം കുട. ഇങ്ങനെ നിൽക്കുമ്പോൾ ചാടുന്നത് എന്ന് വെച്ചാൽ കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി. എന്നിട്ട് റയ്യാന് മറ്റേത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടിക്ക ഒരു ചെറുതൊരെണ്ണം മേടിച്ച്. ഇതാ ഇത് കണ്ടോ, ഇതൊരെണ്ണം മേടിച്ചു. മറ്റേതിന് വലുതിന് നാലായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിനാണെങ്കിൽ അഞ്ഞൂറ് റേറ്റ്. ഇതാ ഇത്. അങ്ങനെ ഒരു ചെറുതൊരെണ്ണം മേടിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് വേറെ ഒന്നും അങ്ങനെ ഒരുപാടൊന്നും മേടിച്ചില്ല. മെയിനായിട്ട് ഞാൻ ചൂല് മേടിക്കാനായിട്ടാണ് പോയത്. അങ്ങനെ ചൂല് വാങ്ങിച്ചു. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും മേടിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. എല്ലാ ഐറ്റംസൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല, എന്ന് വെച്ചാൽ ആ കട നിറച്ച് സാധനങ്ങളാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോന്നിട്ട് രാത്രിയായി. പിന്നെ രാത്രിയിലത്തെ ഭക്ഷണം വീട്ടിൽ പോയി കഴിക്കാനൊന്നും പറ്റില്ലാത്തതുകൊണ്ട് മൂവാറ്റുപുഴയുള്ള ലക്ഷ്മി ഭവനിൽ കയറി കിഴി മൂന്ന് കിഴിപ്പൊറോട്ടയും ഒരു നെയ് റോസ്റ്റും വാങ്ങിച്ചു. അത് ഞങ്ങൾ കഴിച്ചു. ഈ കിഴിപ്പൊറോട്ടയുടെ ഉള്ളിൽ കൊടുത്തിരിക്കുന്ന മഷ്റൂമാണ്, മഷ്റൂം മസാലയാണ് ഇട്ടിരിക്കുന്നത്. നല്ല ചൂടനെയാണ് കിട്ടുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന ഉടനെ തന്നെ അവന് അവനാ വാങ്ങിച്ച സാധനം എനിക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊളുത്തി കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അതൊക്കെയൊക്കെ കൊളുത്തി കൊടുത്ത് അവൻ മണിയൊക്കെ അടിച്ചുകൊണ്ടിരുന്നു. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഈ വീഡിയോ. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.